പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിൽ വന്നൊരു വാർത്തയാണിത്. ആരിഫ് ഹുസൈൻ മുസ്ലിം സമുദായത്തിനെതിരെ നിരന്തരം നടത്തുന്ന വിദ്വേഷ പ്രചരണങ്ങളിൽ പ്രതിഷേധിച്ച് ഒരു വിശ്വാസി അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. പോലീസ് അദ്ദേഹത്തിന്റെ പരാതി മുഖവിലക്കെടുക്കാതെ വരുമ്പോൾ അദ്ദേഹം പല ഉദ്യോഗസ്ഥന്മാർക്കും മാറി മാറി പരാതികൾ സമർപ്പിക്കുന്നു. അവിടെ ഒന്നും അദ്ദേഹത്തിന്റെ പരാതി സ്വീകരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം സംസ്ഥാന പോലീസ് മേധാവിക്ക് വരെ പരാതി കൊടുത്തു. എന്നിട്ടും ഫലമുണ്ടാവാതെ വന്നപ്പോൾ അദ്ദേഹം നേരെ ഹൈക്കോടതിയെ സമീപിച്ചു. ഈ വാർത്ത കണ്ടപ്പോൾ എൻ്റെ നാടായ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നിന്നും സമാനമായ ഒരു അനുഭവം എനിക്കുമുണ്ടായിട്ടുണ്ട്. ആ സംഭവം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നത്. ആദ്യം നമുക്ക് ആ വാർത്തയുടെ വിശദാംശങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
ആരിഫ് ഹുസൈനെതിരായിട്ട് കോട്ടക്കൽ സ്വദേശി ഒരു മൊയ്തീൻ കുട്ടിയാണ് കേസ് കൊടുത്തത്. കേസിനാസ്പദമായ സാഹചര്യം എന്താ വെച്ചാൽ, ഈ വ്യക്തി സോഷ്യൽ മീഡിയ വഴി മുസ്ലിംസിനെ പ്രാർത്ഥനയ്ക്ക് ക്ഷണിക്കുന്ന ബാങ്ക് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ, അദ്ദേഹം അതങ്ങനെ ഒരു ബാങ്ക് വിളി കേൾപ്പിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം പറയാണ്, ഇനി എൻ്റെ ബാങ്ക് വിളി എന്ന് പറഞ്ഞിട്ട് അള്ളാഹു എന്ന സ്ഥലത്ത് പുള്ളി ഡിങ്കൻ എന്നാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഡിങ്കാഹു അക്ബർ ഡിങ്കാഹു അക്ബർ, അങ്ങനെ ബാങ്കിൻ്റെ ഫുള്ള് എവിടെയൊക്കെ ദൈവത്തിൻ്റെ പേരുണ്ടോ അവിടെയൊക്കെ ഡിങ്കൻ ഡിങ്കൻ എന്ന വാക്ക് പ്രയോഗിച്ചുകൊണ്ട് വളരെ മ്ലേച്ഛമായ രീതിയിൽ ബാങ്കിനെ അദ്ദേഹം റെപ്രസെൻ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതിൽ മനോവേദന ഉണ്ടായ ഒരു വിശ്വാസി മൊയ്തീൻകുട്ടി, അദ്ദേഹം ഇതൊരു ഹെയ്റ്റ് ക്രൈമാണെന്നും വിദ്വേഷത്തിൻ്റെ പേരിലുള്ള ഒരു ക്രൈമാണ്, അതുകൊണ്ട് കേസ് ചാർജ് ചെയ്യാൻ വേണ്ടി കോട്ടക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. പോലീസ് കേസെടുത്തില്ല. അങ്ങനെ അദ്ദേഹം ആ മലപ്പുറം DYSPക്കും SPക്കും കൊടുത്തു, നടപടി ഉണ്ടായില്ല. അവസാനം അദ്ദേഹം സ്റ്റേറ്റ് പോലീസ് ചീഫ് അദ്ദേഹത്തിനൊരു പരാതി കൊടുത്തു, നടപടി ഉണ്ടായില്ല. അങ്ങനെയാണ് അദ്ദേഹം ഒരു കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ ഡ്യൂട്ടിയിൽ വീഴ്ച വരുത്തി, അത് നിയമത്തിൻ്റെ ലംഘനമാണെന്ന് പറഞ്ഞുകൊണ്ട് ഹെയ്റ്റ് ക്രൈം രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞ് അദ്ദേഹം ഹൈക്കോടതിയിൽ പോയി.
കേട്ടില്ലേ? ഇതാണ് ആ വാർത്തയുടെ പ്രസക്തമായ ഭാഗം. എനിക്കുണ്ടായ സമാനമായ അനുഭവം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് നാളുകൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ കാന്തപുരം AP Abubakar ഉസ്താദ് നിമിഷ പ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട് അവരുടെ കാര്യത്തിൽ ക്രിയാത്മകമായ ഇടപെടൽ നടത്തി അവരുടെ വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചു എന്ന വാർത്ത വലിയ രീതിയിൽ നമ്മുടെ നാടുകളിൽ ചർച്ചയായ സമയത്ത് കാന്തപുരം ഉസ്താദിൻ്റെ ആ പ്രവൃത്തിയെ നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും മറ്റ് സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള മുഴുവൻ ആളുകളും പ്രകീർത്തിച്ചുകൊണ്ട് ഉസ്താദിനെ അഭിനന്ദിച്ചുകൊണ്ടും ഉസ്താദിന് പിന്തുണ അറിയിച്ചുകൊണ്ടും രംഗത്ത് വന്ന സമയത്ത് ആരിഫ് ഹുസൈൻ മാത്രം കാന്തപുരം ഉസ്താദിന് യമനിലെ തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഉസ്താദിൻ്റെ പ്രവൃത്തിയെ ഇകഴ്ത്തി കാണിക്കുകയും മറ്റുള്ളവർക്കിടയിൽ ഉസ്താദിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഉസ്താദിനെതിരെ, മുസ്ലിം സമുദായത്തിനെതിരെ കൃത്യമായ വിദ്വേഷ പ്രചരണങ്ങൾ അഴിച്ചുവിടുകയുണ്ടായി. ഇതിനെതിരെ ആരിഫ് ഹുസൈനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാനൊരു പരാതിയുമായി കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനെ സമീപിച്ചു. മണിക്കൂറുകളായി പോലീസ് സ്റ്റേഷൻ്റെ വരാന്തയിൽ പരാതിയുമായി കാത്തുനിന്ന ഞാൻ എൻ്റെ ഊഴമെത്തിയപ്പോൾ SIയെ കയറി കണ്ട് എൻ്റെ പരാതി സമർപ്പിച്ചു. വിശദമായ എൻ്റെ പരാതി വായിച്ച ശേഷം നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചെന്ന വാർത്ത എൻ്റെ പരാതിയിൽ നിന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയതും ആ രീതിയിൽ അദ്ദേഹം അതിൽ ആശ്വസിക്കുകയും ചെയ്തു. ശേഷം അദ്ദേഹം എന്നോട് ചോദിച്ചു, ഈ പരാതിയിന്മേൽ ഞാൻ എന്ത് നടപടിയാണ് എടുക്കേണ്ടത്? FIR ഇട്ട് ആരിഫ് ഹുസൈനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, തൽക്കാലം അതിൻ്റെ ആവശ്യമില്ല. ആദ്യം നിങ്ങൾ അദ്ദേഹത്തിൻ്റെ നമ്പറിലേക്ക് വിളിച്ച് ഈ രീതിയിൽ കാന്തപുരത്തിനെതിരെ താങ്കൾ നടത്തിയ വെറുപ്പും വിദ്വേഷവും നിറഞ്ഞ പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും പിൻവലിച്ച് കാന്തപുരം ഉസ്താദിനോട് പരസ്യമായി സോഷ്യൽ മീഡിയയിലൂടെ മാപ്പ് പറയണമെന്ന ആവശ്യം ഞാൻ മുന്നോട്ട് വെച്ചു. അല്ലാത്ത പക്ഷം ആരിഫ് ഹുസൈൻ അതിന് വഴങ്ങുന്നില്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യമെന്ന് ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനെ അറിയിച്ചു. അതനുസരിച്ച് അദ്ദേഹം അവിടെ നിന്ന കോൺസ്റ്റബിളിനോട് ആരിഫ് ഹുസൈനെ ഫോണിൽ വിളിക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ആ കോൺസ്റ്റബിൾ അതിന് സഹകരിച്ചില്ല. തനിക്കതിന് ബുദ്ധിമുട്ടുണ്ടെന്നും ആ രീതിയിൽ അയാളെ ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ തനിക്ക് സാധ്യമല്ല എന്ന് പരാതിക്കാരനായ എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ആ പോലീസുകാരൻ മേലുദ്യോഗസ്ഥനായ SIയുടെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ വല്ലാത്തൊരു ജാള്യതയോടെ എന്നെ നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, കുറച്ചു നേരം പുറത്ത് നിൽക്കൂ, ഞാൻ പിന്നീട് വിളിക്കാമെന്ന്. അതിനുശേഷം മണിക്കൂറുകളോളം ഞാൻ ആ സ്റ്റേഷൻ്റെ വരാന്തയിൽ നിന്നെങ്കിലും അവരെന്നെ വിളിക്കാനോ എൻ്റെ പരാതി എടുക്കാനോ തയ്യാറായില്ല. അവസാനം ഞാൻ ആ പരാതി അവരുടെ മേശപ്പുറത്ത് ഉപേക്ഷിച്ച് തിരിച്ചു പോരുകയും ചെയ്തു. നോക്കൂ, ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഏത് പോലീസ് സ്റ്റേഷനിലും മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന വിദ്വേഷ പ്രചരണങ്ങളിൽ പരാതിയുമായി ചെന്നാൽ പോലീസ് ഉദ്യോഗസ്ഥർ കാര്യമായി ആ പരാതി മുഖവിലക്കെടുക്കാനോ പരാതിയുടെ മേൽ നടപടി സ്വീകരിക്കാനോ തയ്യാറാവുന്നില്ല എന്നുള്ളത് കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളത്തിൽ സ്ഥിരമായി കാണുന്ന കാഴ്ചകളാണ്. എന്നാൽ തിരിച്ചാണെങ്കിൽ ഇത്തരത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ പ്രതികരിച്ചാൽ ഉടനെ നമ്മൾക്കെതിരെ ആരെങ്കിലും പരാതി കൊടുത്താൽ ഉടനെ കേസെടുക്കാനും പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് ഭീഷണിപ്പെടുത്താനും പോലീസുകാർക്ക് പ്രത്യേകമായ ശുഷ്കാന്തിയാണ്. അങ്ങനെയും ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ജസ്ന സലീം സമൂഹ മാധ്യമങ്ങളിലൂടെ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദമാണെന്നും അന്യമതസ്ഥരൊക്കെ നരകത്തിലെ വിറകുകൊള്ളികളാണ് എന്ന് മദ്രസകളിൽ പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് തർക്കിച്ചു. അവരുടെ വാട്സപ്പിൽ അവർക്ക് മെസ്സേജുകൾ അയച്ചു. അങ്ങനെ ഏതെങ്കിലും ഒരു മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ തെളിയിച്ചാൽ നിങ്ങൾക്ക് 10 ലക്ഷം രൂപ ഞാൻ തരാമെന്ന് പറഞ്ഞ് ഞാൻ അവരെ വെല്ലുവിളിച്ചു. അതിന് മറുപടിയായി തിരിച്ചവരെനിക്ക് കുറേ വോയിസുകൾ അയച്ച് തെറി അഭിഷേകം നടത്തിയതിന് ശേഷം നിനക്കുള്ള പണി ഉടനെ തരാമെന്നും 10 മിനിറ്റിനുള്ളിൽ നിനക്കെതിരെ ഞാൻ കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരെനിക്ക് വോയിസ് അയച്ചത്. കൃത്യം 10ഓ 15ഓ മിനിറ്റ് കഴിഞ്ഞപ്പോൾ കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ നിന്നും എനിക്ക് വിളി വന്നു. നിങ്ങൾ ജസ്ന സലീമിനെ സമൂഹ മാധ്യമങ്ങളിലൂടെ അവഹേളിക്കുകയും അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുകയുമൊക്കെ ചെയ്ത പശ്ചാത്തലത്തിൽ നാളെ തന്നെ കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണമെന്നും അല്ലാത്ത പക്ഷം നിങ്ങൾക്കെതിരെ കേസെടുക്കുമെന്നൊക്കെ പറഞ്ഞ് വളരെ പരുഷമായ ഭാഷയിൽ, വെല്ലുവിളിയുടെ ഭാഷയിലാണ് പോലീസുകാരൻ എന്നോട് സംസാരിച്ചത്. നോക്കൂ, ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഒരേ ജനത, രണ്ട് നീതി. അതുകൊണ്ട് കോട്ടക്കൽ സ്വദേശിയായ മൊയ്തീൻ്റെയും കരുനാഗപ്പള്ളി സ്വദേശിയായ എൻ്റെയും അനുഭവങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഈ അവസ്ഥയിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷവും വെറുപ്പും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ എവിടെ പരാതി കൊടുത്താലും കാര്യമായ ഒരു ഇടപെടലും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളത് പലരുടെയും അനുഭവങ്ങളാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ക്രമസമാധാന ചുമതലയുള്ള ഉന്നത ഉദ്യോഗസ്ഥൻ പരസ്യമായി തന്നെ RSS നേതാവിനെ കാണുകയും ആശയവിനിമയം നടത്തുകയും ചെയ്യുന്ന ഈ കാലത്ത് അത്തരം ഉന്നത ഉദ്യോഗസ്ഥർ തലപ്പത്തിരിക്കുമ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന വിദ്വേഷ പ്രചരണങ്ങളിൽ എവിടെയെങ്കിലും കേസുമായി ചെന്നാൽ ഒരു ഫലവും ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് പരാതിയുള്ളവർ തൽക്കാലം നിങ്ങളുടെ പരാതികൾ പോക്കറ്റിൽ തന്നെ സൂക്ഷിക്കുക. പിണറായി വിജയന്റെ സർക്കാർ മാറുമ്പോൾ പോലീസിന്റെ മനോഭാവം മാറാനും പോലീസ് എല്ലാവരെയും ഒരേ കണ്ണിൽ കാണാനുമുള്ള സാധ്യതയുണ്ട്. അന്ന് നമ്മുടെയൊക്കെ പരാതി അവരെടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ പരാതികൾ എഴുതി നമുക്ക് കാത്തിരിക്കാം. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.